ആരായാലും ഇത് ചെയ്തത് വളരെ ഞങ്ങളുടെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ തെമ്മാടിത്തരം എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. യഥാർത്ഥത്തിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ ക്യാമറ ഒടിച്ചു കളഞ്ഞവരാര് തന്നെ ആയാലും അവരുടെ കുടുംബാംഗങ്ങൾക്കായാലും അവർക്കായാലും ഇതുവഴി യാത്ര ചെയ്യുന്ന മുഴുവൻ ആൾക്കാർക്കും വേണ്ടിയാണ് ഈ ക്യാമറ ഇവിടെ ഫിറ്റ് ചെയ്തത്.
പുനലൂർ പേപ്പർമിൽ മൂന്നാം ഗേറ്റിന് സമീപം വിളക്കുടി ഗ്രാമപഞ്ചായത്ത് സ്ഥാപിച്ച ക്യാമറ രാത്രിയുടെ മറവിൽ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചതായി പരാതി. വിളക്കുടി പഞ്ചായത്ത് എട്ടാം വാർഡിലെ പേപ്പർമിൽ ETP റോഡിൽ സ്ഥാപിച്ചിരുന്ന ക്യാമറയാണ് നശിപ്പിക്കപ്പെട്ടത്. ക്യാമറ നശിപ്പിച്ച വിവരം ലഭിച്ചതോടെ വിളക്കുടി എട്ടാം വാർഡ് മെമ്പർ ഷിബുദിന്റെ നേതൃത്വത്തിലെത്തി പരിശോധിച്ചപ്പോൾ ക്യാമറ സ്ഥാപിച്ച പൈപ്പിന്റെ ഭാഗം മുൻപ് തന്നെ മുറിച്ച നിലയിൽ കണ്ടെത്തി. ഇതിനുശേഷമാണ് ക്യാമറ നശിപ്പിക്കാനുള്ള ശ്രമം നടന്നത്. ക്യാമറ നശിപ്പിക്കാൻ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ സാമൂഹ്യ വിരുദ്ധർ ആസൂത്രണം ചെയ്ത് കഴിഞ്ഞ ദിവസം നടപ്പിൽ വരുത്തുകയായിരുന്നുവെന്നാണ് കരുതപ്പെടുന്നത്. ക്യാമറ സ്ഥാപിച്ച് 2 മാസം പിന്നിടുമ്പോഴാണ് ക്യാമറ നശിപ്പിക്കപ്പെട്ടത്. വിളക്കുടി ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിലും 19-ാം വാർഡിലും ഉൾപ്പെടെ രണ്ട് വാർഡുകളിൽ മാത്രമാണ് കെൽട്രോൺ ക്യാമറ സ്ഥാപിച്ചിരിക്കുന്നത്. സംഭവത്തിൽ അന്വേഷണം വേണമെന്നും രാത്രിയുടെ മറവിൽ ക്യാമറ നശിപ്പിക്കപ്പെട്ടത് പ്രതിഷേധാർഹമാണെന്നും സ്ഥലം സന്ദർശിച്ച ശേഷം വിളക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റെജീന തോമസ് പറഞ്ഞു.
വിളക്കുടി ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ സാമ്പത്തിക വർഷം നാല് സ്പോട്ടുകളിലായിട്ട് നാല് ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്കറിയാം, വിളക്കുടി ഗ്രാമപഞ്ചായത്തിന്റെ എട്ടാം വാർഡാണിത്. ഇവിടെ ഏറ്റവും കൂടുതൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ അതിന്റെ സുരക്ഷ കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ക്യാമറ ഇവിടെ സ്ഥാപിച്ചത്. കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ ഇതിന്റെ ഒരു ക്യാമറയുടെ ഒരു ലൈറ്റ് ചരിഞ്ഞു കിടക്കുന്നതായിട്ട് കാണാൻ പറ്റി. പക്ഷെ ഇന്നലെ രാത്രിയിൽ ആരോ സാമൂഹ്യ വിരുദ്ധര് ഈ ക്യാമറ പൂർണ്ണമായിട്ടും നശിപ്പിച്ച് ഇത് നിലത്ത് വീണ് കിടക്കുന്നതായിട്ട് കണ്ട് ആൾക്കാരെ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പുനലൂർ പോലീസിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തിയിട്ടുണ്ട്. തുടർന്ന് ഞങ്ങളിപ്പം പരാതി കൊടുക്കാനായിട്ട് വന്നതാണ്. അപ്പം വലിയൊരു നഷ്ടം നമുക്കുണ്ടായിട്ടുണ്ട് ഈ പ്രദേശത്തിന്. അതുപോലെ ഇവിടെ നിക്ഷേപിക്കുന്ന മാലിന്യങ്ങൾ അത് ആരാണോ നിക്ഷേപിക്കുന്നത് അറിയാൻ വേണ്ടിയാണ് നമ്മളിത് സ്ഥാപിച്ചിരുന്നത്. അപ്പൊ അതിൽ അതിന്റെ അത് പിന്നെ നിലവിൽ ആ ഒരു കാര്യങ്ങൾ കണക്കിലെടുക്കാതെ ഏതോ സാമൂഹ്യ വിരുദ്ധര് ഇത് നശിപ്പിച്ചായിട്ടാണ് നമുക്കിപ്പോൾ തോന്നുന്നത്.
അതേസമയം, പ്രദേശത്ത് രാത്രികാലങ്ങളിൽ മാലിന്യ നിക്ഷേപം വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിലായിരുന്നു ക്യാമറ ഇവിടെ സ്ഥാപിച്ചത്. ഇതാണ് നശിപ്പിക്കപ്പെട്ടത്. ഇതുകൂടാതെ പേപ്പർമിൽ മൂന്നാം ഗേറ്റ്, പേപ്പർമിൽ ഗ്രൗണ്ട്, സർക്കാർ മുക്ക് എന്നീ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് ലഹരി സംഘങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. രാത്രിയുടെ മറവിലാണ് ഇത്തരം സാമൂഹ്യ വിരുദ്ധരുടെ പ്രവർത്തനങ്ങൾ. മാസങ്ങൾക്ക് മുമ്പ് സർക്കാർ മുക്കിൽ വീട് വാടകയ്ക്കെടുത്ത് കഞ്ചാവ് വിൽപ്പന നടത്തിയ പ്രതികൾ പിടിയിലായിരുന്നു. എങ്കിലും സ്ഥലത്ത് ലഹരി ഉപയോഗത്തിനും വിൽപ്പനയ്ക്കും യാതൊരു കുറവും വന്നിട്ടില്ല. ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധരുടെ സ്വൈരവിഹാരത്തിന് ക്യാമറ തടസ്സമായി മാറുമെന്ന് കരുതിയിട്ടാകാം ക്യാമറകൾ നശിപ്പിച്ചത് എന്നാണ് പേപ്പർമിൽ നിവാസികൾ പറയുന്നത്. സംഭവത്തിൽ പുനലൂർ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. അതേസമയം, രാത്രികാലങ്ങളിൽ പുനലൂർ പേപ്പർമിൽ, കാഞ്ഞിരമല, അരയേക്കർ, അമ്പലംകുന്ന് തുടങ്ങിയ സ്ഥലങ്ങളിൽ പോലീസ് പെട്രോളിംഗ് ശക്തമാക്കണമെന്ന പ്രദേശവാസികളുടെ ആവശ്യവും ഇതോടെ ശക്തമായി.
ബന്ധമുള്ളവരാണെന്ന് പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ തന്നെ നാടുമായി ബന്ധമുള്ളവർ തന്നെയാണ്. ഇവിടെ വേസ്റ്റ് ഇടുവാനുള്ള സൗകര്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇവരെ ഈ ക്യാമറ നശിപ്പിച്ചിരിക്കുന്നത്. വളരെയേറെ കാലമായി ഈ പേപ്പർ മില്ല് ഭാഗത്ത് കഴിഞ്ഞ കുറേ കാലമായി വേസ്റ്റ് തള്ളുകയും ഈ വേസ്റ്റ് ഇടുന്നത് അനുസരിച്ച് ഇതിലെ കൂടെ ജനങ്ങൾക്ക് മൂക്കും പൊത്തിപ്പിടിച്ച് യാത്ര ചെയ്യുവാനുള്ളൊരു അവസരമാണ് നേരത്തെ ഉണ്ടായിരുന്നത്. അതൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയാണ് ഈ നാട്ടുകാരും ഇവിടുത്തെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രതിനിധികളും ഒക്കെ വളരെ ശക്തമായി പഞ്ചായത്തിനെ അറിയിക്കുകയും പഞ്ചായത്ത് മുൻകൈയെടുത്ത് ഈ ക്യാമറ ഇവിടെ സ്ഥാപിക്കുകയും ചെയ്ത്. ഇലക്ട്രോണിനെ കൊണ്ട് ഈ ക്യാമറ ഇവിടെ സ്ഥാപിച്ച് എല്ലാവർക്കും വളരെ സന്തോഷമായിരുന്നു. ഈ വേസ്റ്റ് മാറുകയും ഈ വേസ്റ്റ് ഇടുന്നതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് ഇതുവഴിയുള്ള യാത്രക്കാർക്ക് മുഴുവൻ ഒരു അരാജകത്വം ഉണ്ടായിരിക്കുകയാണ്. നായ്ക്കൾ വന്ന് നിരന്തരമായി ഇവിടെ ശല്യം ചെയ്യുകയും ഇതുവഴി യാത്രക്കാർക്ക് പോകാനൊക്കാത്തൊരവസ്ഥയുമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ ക്യാമറ ഇവിടെ കൊണ്ട് ഫിറ്റ് ചെയ്തത്. ഈ ക്യാമറ ഇവിടെ സ്ഥാപിക്കുകയും ഈ ക്യാമറ സ്ഥാപിച്ച് ഏതാണ്ട് ഒരു ഒന്നൊന്നര മാസക്കാലമായതേ ഉള്ളൂ. പക്ഷേ ആരായാലും ഇത് ചെയ്തത് വളരെ ഞങ്ങളുടെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ തെമ്മാടിത്തരം എന്നല്ലാതെ വേറൊന്നും പറയാനില്ല.
FOXTV news, Punalur.